Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പ് എന്ന പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. മഴക്കാലം വന്നാൽ തന്നെ നമ്മൾ വലിയവരായാലും അതുപോലെ തന്നെ കുട്ടികളായാലും ഒരുപോലെ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആയിരിക്കും ജലദോഷം, ചുമ, കഫക്കെട്ട് എന്നിവയൊക്കെ. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചെറുതായിട്ടൊരു തുമ്മലോ ചുമയോ ഒക്കെ വരുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. വീട്ടിൽ ഇതുപോലുള്ള ഒരു റെമഡിയൊക്കെ ചെയ്ത് നോക്കിയതിന് ശേഷം കുറവില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. എന്നിട്ട് കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളടുത്ത് ഉണക്ക കുരുമുളക് ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചക്കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തുളസി ഇലയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നിങ്ങളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് പനിക്കൂർക്ക ഇലയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു പാത്രം വെള്ളം അരപ്പാത്രം ആവുന്നവരെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് പനം ശർക്കരയോ അല്ലെങ്കിൽ തേനോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കര ഞാനൊന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്നൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര സ്വീറ്റ്നെസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം എല്ലാം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പച്ച മഞ്ഞളാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പനി, ജലദോഷം, ചുമയൊക്കെ ഉള്ള സമയത്ത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് കുടിച്ച് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുന്നത്. നല്ല കടുത്ത പനിയുള്ള സമയത്തൊക്കെ ഇതുപോലെ നിങ്ങൾ രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് രണ്ട് ഗ്ലാസ് കുടിച്ചു വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയല്ലോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്.
അടുത്തതായിട്ട് ഇത്രയും അഴുക്ക് പിടിച്ചിട്ടുള്ള flask എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എ വൺ പൗഡറാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഈ പൗഡർ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ മുട്ടത്തോടില്ലേ അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തുരുമ്പും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ ദിവസമായി ഇത് ക്ലീൻ ആക്കി എടുത്തിട്ടും യൂസ് ചെയ്തിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കഴുകി കഴുകുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇവിടെ ക്ലീനായി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പൗഡർ ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു വലിയ പ്രധാന പ്രശ്നം തന്നെയാണ് അകാലനര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവ. സമ്മർദ്ദം, ജനിതക ഘടകങ്ങൾ, പോഷകക്കുറവ്, മലിനീകരണം, രാസവസ്തുക്കളുടെ അമിത ഉപയോഗം തുടങ്ങിയവ കൊണ്ടൊക്കെയാണ് അകാല നരയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ. ഇതിനായി പല വിധത്തിലുള്ള ചികിത്സാ നിർദ്ദേശങ്ങൾ ഇന്ന് ലഭ്യമാണെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുടി കൂടുതൽ നരയ്ക്കാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ആണ്. കുറേ പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു. ഒരുപാട് thanks. അതുപോലെ തന്നെ നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ ഓയിലാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു വിധ കെമിക്കൽസും തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നതാണ്. ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് അതേ അളവിൽ തന്നെ കുറച്ച് കടുകും അതേ അളവിൽ തന്നെ കുറച്ച് കരിഞ്ജീരകവും കൂടെയാണ് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ അകാല നരയെ തടയാനും നരച്ച മുടിയെ കറുപ്പിക്കാനും പറ്റിയ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് കരിവേപ്പിലയാണ് കേട്ടോ. പോഷകങ്ങളുടെ കലവറയായ മുരിങ്ങയിലയാണ് അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിഴലിൽ വെച്ചൊന്ന് ജസ്റ്റ് ഡ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. ഇനി ഞാനിതൊരു ഇരുമ്പ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലാക്ക് ആവുന്നവരെ നമുക്കൊന്ന് ഇളം ചൂടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിവേപ്പിലയിൽ ധാരാളമായിട്ട് vitamin B, C, E, anti ഓക്സിഡൻറ്റുകൾ, ഇരുമ്പ്, കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയവയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി വേരുകളെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. എല്ലാം കൂടെ ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് വറുത്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ നല്ല ബ്ലാക്ക് ആവുന്നവരെ നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള അയൺചട്ടി ആണെങ്കിൽ നമുക്ക് അതിൽ ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് മുടി കറുപ്പാവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം ഒന്ന് ഡാർക്കായി വന്നപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മുരിങ്ങ വിത്തുകളാണ് കേട്ടോ. നിങ്ങളടുത്ത് ഡ്രൈ ആയിട്ടുള്ള പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഇത് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയ്ക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്നും വിത്ത് മാത്രമായിട്ട് ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാ വിത്തുകളും ഇതുപോലെ ഒന്നൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മിക്സി ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രഷ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങ വിത്തുകൾ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മോയ്സ്ചറൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത അതേ അളവിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ നമ്മളുടെ മുടിക്ക് നല്ല തണുപ്പ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നിങ്ങൾ ചെയ്തെടുക്കണേ. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഒരു എണ്ണയും ഉണ്ടാക്കിയെടുക്കരുത്. നമ്മളത് ഉണ്ടാക്കിയിട്ട് പിന്നെ തലയിൽ തേക്കുന്ന സമയത്ത് യാതൊരു ഗുണവും അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ പതകളൊക്കെ പോയിട്ട് നന്നായിട്ട് നമ്മളുടെ എണ്ണ മാത്രമായിട്ട് തെളിഞ്ഞു വരും. അതുവരെ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ പോയിട്ട് എണ്ണ നല്ല ക്ലിയർ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഹെയർ ഡൈ ഓയിൽ. അകാല നരയുള്ള കുട്ടികളുടെ തലയിലൊക്കെ ഇതുപോലൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് വരികയാണെങ്കിൽ ആ മുടികളൊക്കെ നമുക്ക് കട്ട കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇതുപോലെ ചെയ്തെടുക്കാം. ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഹെയർ ഈ ഹെയർ ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ആ പൗഡർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൗഡറിലേക്ക് ഞാൻ കുറച്ച് ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള നല്ലൊരു ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡൈ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. ഡൈ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കുളിക്കുമ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ താളിയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സിയക്കായുടെ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഷാമ്പു ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ.
പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.